ഹലോ സഹോദരങ്ങളെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലയോ? മിക്കവരുടെ മക്കൾക്കൊക്കെയാണ് സ്കൂളടവൊക്കെ അല്ലയോ? എല്ലാവരും യാത്രകളൊക്കെ പോയോ? ടൂറൊക്കെ പോയോ? എല്ലാവരും പോയി കാണുമായിരിക്കില്ലയോ? അങ്ങനെയൊക്കെ പോകുന്നതൊക്കെ നല്ലതാണ്. വർഷത്തിലൊരിക്കലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഒരു ചെറിയ യാത്രകളൊക്കെ നല്ലതാണ്. ഒരു മാനസികവും ശാരീരികമായിട്ട് ഉള്ള ഉല്ലാസത്തിനൊക്കെ നല്ലതാണ്. നമുക്ക് ഒരു മനസ്സന്തോഷമൊക്കെ ഉണ്ടാവും. എത്ര നമുക്ക് വിഷമിച്ചും പ്രയാസപ്പെട്ടും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഉള്ളതിനെക്കുറിച്ചും ഇല്ലാത്തതിനെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചും വിഷമിച്ചും ഒക്കെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് കാര്യങ്ങളിൽ കൂടെ തരണം ചെയ്തു പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളും അതിലൊക്കെ കൂടെ തരണം ചെയ്തു പോയിട്ടുണ്ട്. ഒരു ഒരു സമയം വരെ ഇങ്ങനെ മനപ്രയാസപ്പെട്ടും മാനസികമായിട്ടുള്ള പ്രയാസങ്ങളിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് കടന്നു പോയിട്ടുള്ള ഉള്ള ആൾക്കാരൊക്കെയാണ്. അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്തൊക്കെ ഒക്കെ പോയതൊക്കെ ഓരോ നമ്മുടെ മനസ്സിൻ്റെ ഒരു ധൈര്യത്തിലും മാനസികമായിട്ടൊരു ധൈര്യം കൊടുത്തൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നമ്മളെ മാറ്റിയെടുക്കാൻ നമ്മളെക്കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു മന്ത്രി മരുന്നിനോ മന്ത്രത്തിനോ ഒന്നും പറ്റത്തില്ല. നമ്മളതിൽ കൂടെ അത് തരണം ചെയ്തു പോയിട്ടുള്ളവർക്കേ നമുക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. ഈ മനസ്സെന്ന് പറയുന്നത് വേണ്ടാത്തടത്തും വേണ്ടുന്നിടത്തും എല്ലാം കയറി ചെല്ലും. അതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. ഈ മനസ്സെന്ന് പറയുന്നത് നമ്മൾ എന്ത് നെഗറ്റീവായിട്ട് നമ്മളെന്തോ ചിന്തിച്ചുകൊണ്ടിരുന്നോ അത് അത് തന്നെ ആ നെഗറ്റീവ് മാത്രം നമുക്ക് വന്നുകൊണ്ടിരിക്കും. പോകെ പോകെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കും. മനസ്സിന് നമ്മൾ പോസിറ്റീവ് വെച്ചാൽ മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വന്ന് സംഭവിക്കത്തുള്ളൂ. നമ്മൾ നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെ വരത്തുള്ളൂ. നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ആ നെഗറ്റീവ് മാത്രം നമുക്ക് അടിക്കടി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട് മനസ്സിൻ്റെ ഒരു കാര്യമെന്ന്. അതിൻ്റെ മനസ്സിൻ്റെ പവർ അങ്ങനെയാണ്. നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങൾ വേറെ ഒരു വ്യക്തിയോട് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അത് അനുഭവിച്ചവർക്കേ അറിയൂ. കഴിവതും നമ്മൾ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ പ്രയാസങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാമെന്നേ. നമ്മൾ നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ച് പോവുക. നമ്മുടെ മനസ്സിനോട് നമ്മൾ പറഞ്ഞു പറയുക, നമുക്ക് ഈ ഈ കാലഘട്ടവും നമ്മൾ കടന്നു പോകും, എല്ലാം സന്തോഷകര സന്തോഷകരമാവും, എല്ലാം നല്ലതായിട്ട് തന്നെ പോകും. നമ്മുടെ മനസ്സിനെ നമ്മളിങ്ങനെ പറഞ്ഞ് പിന്നെ പഠിപ്പിക്കണം. നമ്മൾ എപ്പോഴും നമ്മൾ മനസ്സിനോട് അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. എല്ലാം മാറും, എല്ലാം നല്ലതാവും, എല്ലാം നല്ലതായിട്ട് തന്നെ പോകും, എല്ലാം പോസിറ്റീവായിട്ട് നടക്കും, എല്ലാം നെഗറ്റീവായിട്ടൊന്നല്ല. നെഗറ്റീവ് എന്നുള്ളത് മനസ്സിൽ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യരുത്. പോസിറ്റീവായിട്ടെല്ലാം നടക്കുമെന്നുള്ളത് മനസ്സിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. എല്ലാം നല്ലതായിട്ട് നടക്കും. ഈ കാലവും ഈ കാലഘട്ടവും കടന്നു തന്നെ പോവുക തന്നെ ചെയ്യും. എല്ലാം സന്തോഷകരമായി എല്ലാം നടന്നു പോകും. കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട, അതിനെ വിട്ടേക്കുക. അത് നമുക്കുള്ളതല്ല. ഇനി വരാനിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ളതിനെ നമുക്ക് സ്വീകരിക്കാം.
എല്ലാത്തിനും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമുക്ക് പോസിറ്റീവായിട്ട് പോസിറ്റീവ് മാത്രമേ നടക്കത്തുള്ളൂ. നമ്മൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചിന്തിച്ചു പോയാൽ, ഞാൻ എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്, നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ നെഗറ്റീവ് മാത്രം നമുക്ക് അടിക്കടി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. എന്തിനെക്കുറിച്ചും ഞാൻ നെഗറ്റീവായിട്ടേ ചിന്തിക്കത്തുള്ളൂ. വരാനിരിക്കുന്നതിനെ വന്നതിനെ വന്നതിനെക്കുറിച്ചല്ല, വരാനിരിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ച് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് ഞാൻ അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരി ഇരുന്നായിരുന്നു. ഭയങ്കര വിഷമത്തിലും സങ്കടത്തിലും ഞാൻ ഇരുന്ന കാലമുണ്ട്. എന്ത് എന്തിനാന്ന് പോലും എനിക്കറിയാൻ പറ്റാത്തൊരു കാലമുണ്ടായിരുന്നു. എൻ്റെ മനസ്സിനെ ഞാൻ നിയന്ത്രിച്ച് എൻ്റെ എൻ്റെ ഇതിലേക്ക് ഞാൻ ആക്കിക്കൊണ്ടുവന്നതാണ്, അങ്ങനെ കൺട്രോൾ ചെയ്ത്. അല്ലാതെ നമുക്കൊരു മരുന്നിനോ മന്ത്രത്തിനോ ഒരു ഡോക്ടർമാരെ കൊണ്ടും നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. നമ്മുടെ ഉള്ള പ്രയാസങ്ങൾ നമ്മൾ അതെന്ത് എന്താണെന്നുള്ളത് മനസ്സിലാക്കി നമ്മളതിനെ പിന്നെ മാറ്റിയെടുക്കാൻ നമ്മൾ നോക്കണം. അല്ലാതെ ഒരിക്കലും മാറത്തില്ല, ഒരിക്കലും മാറത്തില്ല. അതങ്ങനെ തന്നെയാണ്. നമ്മൾ ഞാൻ സ്വയം തന്നെ ഞാൻ മാറ്റിയെടുത്തതാണ്. എല്ലാം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടോയെന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ശതമാനം എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും ഞാനത് മനസ്സിലിട്ട് മനസ്സിലിട്ട് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ചുമ്മാതിരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എല്ലാത്തിനും നമുക്ക് പ്രയാസങ്ങൾ മാത്രം പ്രയാസം മാത്രമേ കണ്ടുകൊണ്ടിരിക്കത്തുള്ളൂ. അങ്ങനെ അങ്ങനെ ആയപ്പോൾ പ്രയാസങ്ങൾ മാത്രമേ വരത്തുള്ളായിരുന്നു. ഹോസ്പിറ്റലോറും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഹോസ്പിറ്റലിൽ എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കത്തുള്ളൂ. നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നമ്മുടെ ഇതിലോട്ടാക്കിക്കൊണ്ടുവരണം. എല്ലാം നടക്കും, എല്ലാം ശരിയാകും എന്ന് നമ്മളെപ്പോഴും എപ്പോഴും പറഞ്ഞ് മനസ്സിന് ബലം കൊടുക്കണം. എല്ലാം നമുക്ക് സാധിക്കുമെന്നുള്ളത് നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. എന്ത് പ്രയാസമുണ്ടെങ്കിലും നമ്മൾ പ്രയാസങ്ങളില്ലാത്ത വ്യക്തികളില്ല. ജീവിതമാണെന്നുണ്ടെങ്കിൽ പ്രയാസങ്ങൾ ഒരുപാട്, എല്ലാം പ്രയാസങ്ങളിൽ കൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റത്തുള്ളൂ. പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അനു അനുഭവിക്കാത്ത ആൾക്കാരൊന്നും കാണത്തില്ല. എല്ലാവർക്കും എല്ലാ തരത്തിലും കാണും. എല്ലാവരും ഈ നമ്മൾ ഈ നടക്കുന്നു, ആൾക്കാരൊക്കെ നടക്കുന്ന ഹാപ്പിയായിട്ട് നടക്കുന്ന നമ്മൾ വിചാരിക്കും. അത് ആ ഈ ഒത്തിരി സന്തോഷിച്ചും ഒത്തിരി ഇതായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ദുഃഖങ്ങൾ അവർ ഉള്ളിൽ കാണുമായിരിക്കും. സത്യമാണ് അത്. ഒരുപാട് അത് പുറമേ അതിവർ സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് നടക്കുന്നെന്നുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അന്നേരം നമ്മൾ വിചാരിക്കുന്നുണ്ട് അങ്ങനെ അവർക്കൊക്കെ എന്തുമാത്രം പ്രയാസങ്ങളുണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ അവരതൊന്നും അത് പുറമേ ഭാവിക്കത്തില്ല. അത് മനസ്സിൻ്റെ പവറാണ് അവരുടെ. അത് മനസ്സിനെ നമ്മൾ ധൈര്യപ്പെടുത്തണം. മനസ്സിന് നല്ല ധൈര്യം കൊടുക്കുകയെന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കും. എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ വരും. എല്ലാം പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ട് നമ്മൾ നടക്കരുത് ഒരിക്കലും. അത് നമുക്ക് പ്രയാസങ്ങളെ പിന്നെയും നമ്മൾക്ക് പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കത്തുള്ളൂ. എല്ലാം നടക്കും. നമ്മുടെ മനസ്സിനോട് പറഞ്ഞ് ഫലിപ്പിക്കണം. എല്ലാം നടക്കും, എല്ലാം നല്ല ഓക്കെ ആകും എന്നുള്ളത്.
നമ്മൾ ഒരു സമയത്തൊക്കെ അങ്ങനെ ആയിരുന്നു. ഞാൻ ഞാൻ പറയുക, ഞാൻ എൻ്റെ കണ്ണാടിയുടെ മുന്നേ എനിക്കാരും ആരും സംസാരിക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. സത്യം ഞാൻ പറയാം, എൻ്റെ ഇത്രയും വയസ്സിനിടയ്ക്ക് എനിക്ക് നല്ലൊരു ഫ്രണ്ട്സിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. നമുക്ക് അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്കൊരു നല്ല ഫ്രണ്ട്സ് വേണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിച്ചെടുത്തൊക്കെ നമുക്ക് ഒരുപാട് ഇതുണ്ടാവും. നമ്മ എനിക്കങ്ങനെ എൻ്റെ ഒരു ജീവിതത്തിൽ എനിക്ക് നല്ലൊരു ഫ്രണ്ട്സിനെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിനും മാറ്റങ്ങൾ മാറ്റങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ തന്നെ എല്ലാം ഇത് ചെയ്താലേ പറ്റത്തുള്ളൂ. കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിത രീതികളും നമ്മുടെ എല്ലാം നമ്മൾ മാറ്റി നമുക്ക് എടുക്കാൻ പറ്റും. നമ്മുടെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റും എല്ലാം കൊണ്ടും. ഞാൻ യോ നമുക്ക് യോഗ, പിന്നെ രാവിലെ നടത്തം, ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കൊണ്ടുതരും. പിന്നെ പിന്നെ ഞാൻ കൂടുതലായിട്ട് പിന്നെ കുറേ കുറേ ദൈവത്തിലോട്ട് നമ്മൾ അടുക്കാൻ തുടങ്ങി. ദൈവത്തിലോട്ടൊക്കെ അടുക്കുമ്പോഴത്തേന് നമുക്ക് മാനസികമായിട്ടും ആത്മധൈര്യം, മാന മനസ്സിനൊക്കെ നല്ല ധൈര്യം ഉണ്ടാകും, ആത്മധൈര്യം ഉണ്ടാകും. അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ കുറേയൊക്കെ ഞാൻ അതിലോട്ട് മാറാൻ തുടങ്ങി, മനസ്സിനെ മാറ്റിയെടുക്കാൻ തുടങ്ങി. നമ്മൾ മാറ്റിയാൽ മാത്രമേ മാറത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു കാലഘട്ടം മൊത്തം അങ്ങനെ ആയിരുന്നു. ചിന്തയെ ചിന്ത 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 ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത രോഗങ്ങളൂടെ നമുക്കുണ്ടാകും. ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത വ്യക്തികൾക്കൂടെ നമുക്കില്ലാത്ത രോഗങ്ങളും ഉണ്ടാകും. നമ്മൾ രോഗങ്ങളിലേക്ക് നമ്മൾ മാറ്റപ്പെടും. അങ്ങനെ അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ച് നമ്മൾ നല്ല ഒരു മനസ്സിന് നല്ല ധൈര്യം കൊടുത്ത് മുന്നോട്ട് ജീവി ജീവിച്ചാൽ നമുക്ക് നല്ല സന്തോഷകരമായിട്ട് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. ഭയം, ചിന്തകൾ, ടെൻഷൻ, ഈ മൂന്നാല് കൂട്ടം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റും മാറ്റിയാൽ തന്നെ നമ്മൾക്ക് ജീവിതം പകുതിയും സന്തോഷകരമായിരിക്കും. മുക്കാൽ ശതമാനം നമുക്ക് സന്തോഷകരമായിരിക്കും. നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ടെൻഷൻ ഉണ്ടെങ്കിലും ഭയമുണ്ടെങ്കിലും ചിന്തകളും ഉണ്ടെങ്കിലും ഈ മൂന്നാല് കൂട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം നമ്മളെ ജീവിതത്തെ നശിപ്പിച്ച് കളയും. ഇതിനെയൊക്കെ നമ്മൾ മാറ്റിമറിച്ച് തരണം ചെയ്ത് മുന്നോട്ട് നല്ല സന്തോഷത്തോടു കൂടി ജീവി ജീവിക്കാൻ നമുക്ക് നോക്കാം. അത് നമ്മുടെ ജീവിതം സന്തോഷപ്രദമാവും. സർവ്വ ഐശ്വര്യവും നമുക്കുണ്ടാവും. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരും പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യാത്തവരായിട്ടും ആരുമില്ല. എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള മനസ്സ് നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം ഇരിക്കുന്നത്, ഇല്ലയോ? എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.